യോഗ പുരസ്കാരമാണ് SANDEEPANI SADHANALAYAM സുകൃത സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗ പുരസ്കാരം. നമുക്കറിയാം, ഇവിടെ സ്വാഗതത്തിൽ പരിചയപ്പെടുത്തിയതുപോലെ ഫ്ലൈയിങ് സ്വാമി എന്നറിയപ്പെടുന്ന ശ്രീ വിഷ്ണുദേവാനന്ദ സരസ്വതി, അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ നൽകുന്ന ഒരു യോഗ പുരസ്കാരം. അന്തർ അന്തർദേശീയ ശിവാനന്ദ യോഗ വേദാന്ത കേന്ദ്രങ്ങളുടെ ആചാര്യനായ പാലക്കാട് സ്വദേശിയായ സ്വാമി വിഷ്ണുദേവാനന്ദ താമരയിലയിൽ കിടക്കുന്ന ഒരു യോഗേശ്വരനാണ് എന്ന് നമ്മൾ ഓർക്കുമല്ലോ. ബെർലിൻ മതിൽ എന്നുള്ള സംഘർഷത്തെക്കുറിച്ച് നമുക്കറിയാം. ചരിത്രത്തിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതും ഗ്രഹിച്ചിട്ടുള്ളതുമായ അവിടെ കയറി ചെന്ന് സമാധാന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിന് അദ്ദേഹം ഒറ്റയ്ക്ക് ഫ്ലൈറ്റ് ഓടിച്ച് ചെന്നിട്ടാണ് ബെർലിൻ മതിലിലെ സംഘർഷ ആ അവസ്ഥയിൽ സമാധാനപരമായി അദ്ദേഹം അവരെ സംയോജിപ്പിച്ചത് എന്നുള്ളതാണ്. ഹഠയോഗയുടെയും രാജയോഗയുടെയൊക്കെ ആചാര്യനായ സംപൂജ്യ വിഷ്ണുദേവാനന്ദ സരസ്വതിയെ സ്മരിച്ചുകൊണ്ട് പ്രഥമ പുരസ്കാരം ശ്രീ പി കെ അശോകൻ അവർക്ക് സമർ സമർപ്പിക്കുകയാണ്. പുരസ്കാരം സമർപ്പിക്കുന്നത് പ്രൊഫസർ പി കെ മാധവൻ സാറാണ്. പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ പി കെ അശോകേട്ടനെ ക്ഷണിക്കുന്നു. അമ്പത് വർഷമായി സത്യസായി സേവാ ഓർഗനൈസറും നാൽപ്പത്തിമൂന്ന് വർഷമായി കല്ലേക്കുളങ്ങര ശിവാനന്ദാശ്രമത്തിലെ യോഗാചാര്യനുമാണ് ഇദ്ദേഹം. പോലീസ് ക്യാമ്പ്, വിദ്യാലയങ്ങൾ എന്നിവിടങ്ങളിൽ യോഗ പഠിപ്പിക്കുന്നു. സത്യസായി സംഘടനയുടെ സജീവ പ്രവർത്തകനും ആധ്യാത്മിക പ്രഭാഷകനുമായ ശ്രീ പി കെ അശോകേട്ടന് SANDEEPANI സാധനാലയത്തിൻ്റെയും പാലക്കാട് ആധ്യാത്മിക ജില്ലയുടെയും പേരിൽ ഞങ്ങളുടെ സ്നേഹാദരങ്ങൾ അർപ്പിക്കുന്നു. നല്ലൊരു കയ്യടി.